സിന്ദാബാദ്, സിന്ദാബാദ്, വ്യാപാര സമരം സിന്ദാബാദ്. മന്ത്രിമാരുടെ ശമ്പളം വേണ്ട, മന്ത്രിമാരുടെ ശമ്പളം വേണ്ട, പി എസ് സിയുടെ ശമ്പളം വേണ്ട.
Hi everybody, good morning. അങ്ങനെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ രണ്ടാമത്തെ ദിവസം രാവിലെയായി.
ശമ്പളം വേണ്ട.
പിന്നെ രാത്രി മഴയത്ത് റോഡിൽ എങ്ങനെ കിടക്കാന്നും
ജീവിക്കാനുള്ള
കൊതു കടിക്കുമ്പോ അത് എത്രത്തോളം സുഖമുണ്ടെന്നും ബാത്റൂം ഇല്ലാതെയും കുളിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും സർക്കാർ ജീവനക്കാരെങ്ങനെ ജീവിക്കണമെന്നും ഇൻഡ ഇൻഡയറക്ട്ലി തെറ്റ് ചെയ്യാതെ പഠിപ്പിച്ചു തരുന്നവർക്കുള്ള നന്ദിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഏത് പ്രതികൂല സാഹചര്യവും നമ്മൾ ജീവിച്ച് കാണിക്കണം എന്നില്ലേനി നമ്മളെ മേലധികാരികൾ നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയൊരു പാഠം. ഏതായാലും പഠിപ്പിക്കലാണല്ലോ മേലധികാരികളെ ജോലി. അപ്പൊ സ്ത്രീകളെ തെരുവിലേക്ക് വലിച്ചെറിയാനും പിന്നെ റോഡിൽ കിടക്കാനും മഴയത്ത് ഓരോ കട പൂട്ടിയ കടേൻ്റെ മുന്നിൽ പോയി നനയാതെ എങ്ങനെ കിടക്കണമെന്നും വെയിലത്ത് എങ്ങനെ കിടക്കണമെന്നും രാത്രി ഉറങ്ങാതെ എങ്ങനെ ജീവിക്കണമെന്നും ഭക്ഷണമില്ലാതെ എങ്ങനെ ജീവിക്കണമെന്നും നമ്മളെ പഠിപ്പിച്ചു തരുന്ന മേലുദ്യോഗസ്ഥന്മാർക്കുള്ള നന്ദി. പിന്നെ അത് രാജകീയമായിട്ട് എടുക്കുന്നു. വളരെ അഭിമാനമുണ്ട് ഇങ്ങനെ ചെയ്യുന്നതിൽ. യാതൊരു പിന്നെ ടെൻഷനില്ല, പ്രശ്നമില്ല. പിന്നെ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ പോരാടുന്ന അഭിമാനം മാത്രമേ ഉള്ളൂ. അഭിമാനം ഈ സമരം. അല്ലാണ്ട് നമുക്ക് നിരാശയില്ല, കൊതുകടിയിൽ പ്രശ്നമില്ല, മഴ പ്രശ്നമില്ല, ഭക്ഷണം പ്രശ്നമല്ല, കക്കൂസ് പ്രശ്നമല്ല, കുളിമുറി പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഏറ്റവും അഭിമാനമുള്ള ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നു. എന്ത് നഷ്ടപ്പെട്ടാലും എന്ത് നഷ്ടപ്പെട്ടാലും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാന നിമിഷങ്ങളിലൂടെ കടന്നു പോവാന്ന് ഒരു പ്രയാസവുമില്ല. വളരെ ഹാപ്പി, വളരെ ഹാപ്പി. അത്രയും അഭിമാനത്തോടെയാണ് ഓരോ ദിവസവും നമ്മൾ പോകുന്നത്. പിന്നെ നമുക്ക് സർക്കാരിന്റെ ഒരാനുകൂല്യത്തിനും നമ്മൾ കെഞ്ചാൻ വന്നതല്ല, നമ്മൾ യാതൊന്നും കെഞ്ചാൻ വന്നതല്ല, നമ്മള് നമുക്ക് ഒരു പൈസയും കൂട്ടാൻ വേണ്ടി വന്നതല്ല. നമ്മള് തൊഴിൽ സ്ഥലത്ത് ലേഡീസിനെ ഉപദ്രവിക്കുന്ന പിന്നെ തൊഴിലാളി വർഗ നേതാക്കന്മാരോടുള്ള പ്രതിഷേധമാണ് നമ്മൾ വന്നത്. പാവങ്ങളുടെ കൂടെയാണ്, സ്ത്രീകളെ കൂടെയാണ് എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന പ്രാസംഗികന്മാർക്കുള്ള ഒരു ഉത്തരവായിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോ ഇവിടെ ഇന്നലെ വന്നത്. ഇന്ന് രണ്ടാം ദിവസമായി. ഇതിനി ഇരുന്നൂറ് ദിവസമായാലും നൂറ് ദിവസമായാലും രണ്ട് മണിക്കൂറായാലും ഇനി ഒരു സ്ത്രീ ജോലി സ്ഥലത്ത് വൃത്തികേട് അനുഭവിക്കാനും പാടില്ല. ചെയ്തവനെക്കാട്ടും വലിയ വൃത്തികേട് മേലധികാരിയും കാണിക്കാൻ പാടില്ല, പോലീസുകാരും കാണിക്കാൻ പാടില്ല, രാഷ്ട്രീയക്കാരും കാണിക്കാൻ പാടില്ല. ലോകത്തൊരാളും തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ലേഡീസിന്റെ അടുത്ത് ഇതുമാതിരി തെമ്മാടിത്തരം കാണിക്കാൻ പാടില്ല. ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല, ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് മഴ കൊള്ളാനും കൊതുകടി കൊള്ളാനും ഭക്ഷണം കഴിക്കാതിരിക്കാനും ഒരു രാത്രി മുഴുവൻ മൂത്രമൊഴിക്കാതിരിക്കാനും എല്ലാം നമ്മൾ തയ്യാറായി. നമ്മൾ പഠിച്ചു. നമുക്ക് സ്ത്രീകൾക്ക് പഠിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. കാരണം നമ്മൾ ജോലി സ്ഥലത്ത് അനുഭവിച്ച പീഡനത്തിനെക്കാട്ടും വലിയ പീഡനമൊന്നും ഇനി ലോകത്ത് വരാനില്ല. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പീഡനത്തിന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകള്, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകള്, പൈസ ഇല്ലാത്ത സ്ത്രീകള്, രാഷ്ട്രീയ സംവിധാനത്തിന്റെ സപ്പോർട്ട് ഇല്ലാത്ത സ്ത്രീകള് അനുഭവിക്കുന്നതിന്റെ കൂടുതലൊന്നും ഇവിടെ അനുഭവിക്കാനൊന്നുമില്ല. അത് വെച്ച് നോക്കുമ്പോ ഞങ്ങള് പരമസുഖം. ഞങ്ങൾ പോരാടുന്ന സ്ത്രീകൾ എന്നുള്ള നിലയിൽ അഭിമാന നിമിഷത്തിലൂടെ തന്നെ കടന്നു പോവേന്ന്. പോരാടുന്ന സ്ത്രീകള് ഞങ്ങൾക്ക് വേണ്ടി മാത്രല്ല, ആരെവിടെ പീഡിപ്പിക്കുന്നോ, ഏത് സ്ത്രീ ഏത് ജോലി സ്ഥലത്ത് പീഡിപ്പിക്കുന്നോ അവർക്കെല്ലാം മറുപടി ആയിരിക്കണം നമ്മൾ ഇരിക്കുന്നത്. ഇതിന് എല്ലാരും നമ്മളോട് ചോദിക്കുന്ന അനിശ്ചിതകാലം, ഇവിടെ എന്ത് അനിശ്ചിതകാലം? നമുക്ക് ഒരു മണിക്കൂറായാലും നമുക്ക് നീതിയാണ് വേണ്ടത്. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും എവിഡൻസുമായിട്ട് ഇവിടെ വരില്ല. വിത്ത് എവിഡൻസ്, എല്ലാ എവിഡൻസും ഉണ്ട്. ആ എല്ലാ അംഗീകാരവും കിട്ടിയതിന് ശേഷം തിരിച്ചു പോകും. അത് അനിശ്ചിതകാലാന്നോ ദീർഘകാലാന്നോ ഹ്രസ്വകാലാന്നോ എന്നൊന്നും തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, അധികാരികൾ തീരുമാനിക്കട്ടെ. ഞങ്ങൾക്ക് അധികാരികളുടെ അടുത്ത് പറയാനുള്ളത് നീതി വേണം, നീതി വേണം, അത്രേ ഉള്ളൂ. നമ്മളിതാ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാ ഉള്ളത്, കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന്റെ മുന്നിലാണ് ഇരിക്കുന്നത്. ഇന്നൊക്കെ രണ്ടാം ദിവസമായി. എത്രയും പെട്ടെന്ന് തെമ്മാടിത്തരം ചെയ്തവനെ, ചെയ്യാൻ കൂട്ടുനിന്നവനെ എത്രയും വേഗം നടപടിയെടുക്കാം. തലസ്ഥാനത്താ ഉള്ളത്, തലസ്ഥാനത്താ ഉള്ളത്.